എത്ര വ്യൂവേഴ്സ് ഉണ്ടായെന്ന് അറിയോ ആൾക്ക്? അറിയാവോ? 20 കോടി ജനങ്ങളാണ് കണ്ടത് ആളുടെ ഇൻസ്റ്റാഗ്രാമിൽ. 20 കോടി.
നമ്മുടെ പ്രിയ താരം ഡോളി ചായ്വാലയുടെ സിഗ്നേച്ചർ സ്റ്റൈൽ ഓഫ് ചായ് മേക്കിംഗ് നമ്മളിവിടെ ലൈവായിട്ട് കാണാൻ പോകുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി ഇത് മൊത്തം സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. കാരണം അദ്ദേഹം ഇവിടെ വന്നിട്ട് ലൈവായിട്ട് നമ്മൾക്കത് കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് വളരെ മോശമല്ലേ? എല്ലാവരും തീർച്ചയായിട്ടും ഇത് കാണാൻ പറ്റുന്നതിന്റെ എക്സൈറ്റ്മെന്റിലായിരിക്കും എന്നുള്ളത് അറിയാം. डॉली जी, आप तैयार है ना? आपकी यह सिग्नेचर स्टाइल की चाय बनाने के लिए हम भी तैयार हैं देखने के लिए। ഇത് നമ്മൾ ജസ്റ്റ് ഫോർ the name സേക്കാണ് ഇവിടെ ചെയ്യുന്നത്. കാരണം ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ചായ തരാൻ പറ്റില്ല. നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റൈൽ ഓഫ് ടീ മേക്കിംഗ് ഒന്ന്
ഇവിടെ ഗ്യാസോ ഇതൊക്കെ കത്തിക്കണതിന്റെ ലിമിറ്റ് ഉണ്ട്. അതുകൊണ്ട് ആ ലിമിറ്റിൽ വെച്ചിട്ടുള്ള ഒരു ഷോ കാണിക്കുകയാണ്, ഡെമോ മാത്രമാണ്.
അതെ, ചെറിയൊരു ഡെമോ മാത്രമാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു വേ ഓഫ് മേക്കിംഗ് ടീ അത് നിങ്ങൾക്ക് മുന്നിലൊന്ന് കാണിച്ചു തരിക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അതാണ് നിങ്ങൾക്ക് വേണ്ടി നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. സോ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈല് തന്നെ കണ്ടില്ലേ അല്ലേ? Oh my God! നല്ലൊരു കയ്യടി കൊടുത്തേ.
812 kilometer unique world and Guinness record holder Dr. Boby ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിലുള്ള ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ കാസർഗോഡ് ഷോറൂമിന്റെ ഈ ഒരു ഗ്രാൻഡ് ഇനോഗ്രൽ സെറമണിക്കായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ വൈറൽ താരം ഡോളി ചായ്വാല ഇവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു സിഗ്നേച്ചർ സ്റ്റൈലിലുള്ള ചായ ഇവിടെ നമുക്ക് വേണ്ടി അദ്ദേഹം ഇവിടെ ഒരു ഡെമോ കാണിച്ചിരിക്കുകയാണ്. ഓ my God, നമ്മുടെ ബിൽഗേറ്റ്സ് അദ്ദേഹത്തിന്റെ പേജിൽ തന്നെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇട്ടിരിക്കുന്ന ആ ഒരു പോസ്റ്റ്, ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അദ്ദേഹം നമ്മുടെ ഡോളിയെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അദ്ദേഹത്തിന്റെ ചായയുടെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. നാഗ്പൂരിലുള്ള ആ ഒരു സ്റ്റോറിൽ എത്തിയതായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തിന് ആദ്യം മനസ്സിലായിട്ടില്ല ഇത് ബിൽഗേറ്റ്സ് ആണെന്നുള്ളത്. ഡോളിക്ക് മനസ്സിലായിട്ടില്ല. പിന്നീടാണ് അദ്ദേഹം മനസ്സിലാക്കിയത് ലോകത്തിലെ ശതകോടീശ്വരനായിട്ടുള്ള, ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായിട്ടുള്ള മൈക്രോസോഫ്റ്റിന്റെ ഓണർ ബിൽ ഗേറ്റ്സ് ആണ് എന്നോടൊപ്പം എന്റെ കടയിൽ വന്നിട്ട് ചായ കുടിച്ചിരുന്നെന്നുള്ളത്. അതിലൂടെ ഓ my God.
Hello guys, guys, 1 minute, 1 minute. आपको पता है जो मैं चाय बनाता हूँ उसके लिए चाय पत्ती कौन सी यूज करता हूँ? बोचे टी। तो मैं चाहता हूँ कि आप सभी लोग चाय पत्ती को यूज करके देखो, बिल्कुल सेम मेरे हाथ की चाय पीने के समान लगेगा आपको। बोचे टी।